ഹരിഹര സുരവൃന്ദം പോലും ഇന്നംബികേ പെരിയൊരു കനിവില്ലെന്നാകിലോ മൂകരത്രേ. വരമരുളുക വേണം, വരമരുളുക വേണം വാണിമാതേ നമുക്കും. തിരുമാനാം കുന്നിൽ വാഴും ഭദ്രകാളി, തിരുമാനാം കുന്നിൽ വാഴും ഭദ്രകാളി. കാവോളം നല്ല കാവുണ്ട്, കാവിലെന്നമ്മയുണ്ടേ. കാവോളം നല്ല കാവുണ്ട്, കാവിലെന്നമ്മയുണ്ടേ. കാവിലെ ശ്രീലകം തന്നിൽ വിളങ്ങുന്ന ശ്രീഭദ്രകാളിയുണ്ടേ. കാവിലെ ശ്രീലകം തന്നിൽ വിളങ്ങുന്ന ശ്രീഭദ്രകാളിയുണ്ടേ. ഇങ്ങനെയാണ് ആ പാട്ടുകൾ വരുന്നത്.
ഇത് പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഭക്തർക്ക് വലിയൊരു ആവേശം ഉണ്ടാക്കുന്നതാണല്ലേ?
തീർച്ചയായിട്ടും ഇത് പണ്ട് കാലത്തൊക്കെ കച്ചേരികളാണ് കൂടുതൽ.
ഉം.
ഇന്നത്തെ കാലത്ത് ഇപ്പോൾ വളരെ പ്രഗത്ഭരായിട്ട് നമ്മുടെ ദാസേട്ടൻ തന്നെ പാടാൻ വരികയാണെങ്കിലും വരുന്ന സമയത്ത് ദാസേട്ടനെ കാണാൻ ഒരുപാട് ആളുകളുണ്ടാവും. ഞാൻ നേരിട്ട് കണ്ട അനുഭവം ഉണ്ട് കേട്ടോ എനിക്ക് പല ക്ഷേത്രത്തിലും.
ഉം. ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
വരുമ്പോൾ ഒരുപാട് ആളുകൾ കാണാനുള്ള ആകാംക്ഷ, കൗതുകം, ആരാധന അതുകൊണ്ടൊക്കെ ഉണ്ടാവും. കച്ചേരി തുടങ്ങിക്കഴിഞ്ഞാൽ, കച്ചേരി മാത്രം, ഗാനമേളയല്ല ഉദ്ദേശിക്കണേ, കച്ചേരി തുടങ്ങി ഒരു നാലോ നാല് കൃതിയൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും പോവും.
ഉം.
പിന്നെ അമ്പലത്തിൻ്റെ കമ്മിറ്റിക്കാർ മാത്രം പോവില്ല, ഇത് അടയ്ക്കാതെ പോകാൻ പറ്റില്ലല്ലോ, നട അടയ്ക്കാണ്ട് പോകാൻ പറ്റില്ല, തിരുമേനിയും ആൾക്കാരും ഉണ്ടാവും.
അത് പുതിയ തലമുറയ്ക്ക് ക്ലാസിക്കൽ കലകളോടുള്ള ഒരു വിമുഖത അല്ലെങ്കിൽ അജ്ഞതയാണ്.
അറിയില്ലാത്തത് കൊണ്ടാണ്. ആ.